രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ അവസാനമായതോടെ ഫുട്ബോൾ ലോകത്തെ ചർച്ചകളെല്ലാം ഇനി ബലോൻ ദ് ഓർ പുരസ്കാരം ആര് നേടും എന്നതിലാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് പുരസ്കാര പ്രഖ്യാപനം.
ഫിഫ ക്ലബ്ബ് ലോകകപ്പോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണ് അവസാനമായിരിക്കുന്നു. പുതിയ ഫോർമാറ്റിലെത്തിയ ക്ലബ്ബ് ലോകകപ്പിൽ ചെൽസി ചാമ്പ്യന്മാരായതും പി എസ് ജി ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് നേടിയതും ഒരു കിരീടത്തിനായുള്ള ടോട്ടനത്തിന്റെയും ഹാരി കെയ്ന്റെയും കാത്തിരിപ്പ് അവസാനിച്ചതും തുടങ്ങി സംഭവബഹുലമായിരുന്നു ഈ സീസൺ. ഇനി അറിയാനുള്ളത് ഇക്കഴിഞ്ഞ സീസണിലെ മികച്ച താരത്തിനുള്ള ബലോൻ ദോർ പുരസ്കാരം ആര് നേടുമെന്നതിൽ. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ഇത്തവണത്തെ ബലോൻ ദോർ പുരസ്കാര പ്രഖ്യാപനം. അതിനു മുന്നോടിയായി ഓഗസ്റ്റ് ഏഴിന് പുരസ്കാരത്തിനായി പരിഗണിക്കുന്നവരുടെ ചുരുക്കപ്പട്ടിക പുറത്തുവിടും. പി എസ് ജിയുടെ ഫ്രഞ്ച് താരം ഉസ്മാൻ ഡെംബേലെയാണ് ഇത്തവണ പുരസ്കാരത്തിനായി മുൻനിരയിലുള്ളത്. പി എസ് ജിക്ക് ചാമ്പ്യൻസ് ലീഗ് അടക്കം നാല് കിരീടങ്ങൾ നേടിക്കൊടുത്തതിലും ക്ലബ്ബ് ലോകകപ്പിന്റെ ഫൈനലിൽ എത്തിച്ചതിലും ഫ്രാൻസിന് യുവേഫ നേഷൻസ് ലീഗിൽ മൂന്നാം സ്ഥാനം നേടിക്കൊടുത്തതിലും നിർണായക കണ്ണിയായിരുന്നു ഉസ്മാൻ ഡെംബേലെ. സീസണിൽ അൻപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി മുപ്പത്തിയഞ്ച് ഗോളും പതിനാറ് അസിസ്റ്റുമാണ് ഡെംബേലയുടെ സമ്പാദ്യം. ബാഴ്സലോണയുടെയും സ്പെയിന്റെയും വണ്ടർ കിഡ് ലമീൻ യമാലാണ് ഡെംബേലയുടെ പ്രധാന എതിരാളി. ബാഴ്സലോണയ്ക്ക് ഡൊമസ്റ്റിക് ട്രബിൾ സമ്മാനിച്ച ലമീൻ യമാൽ സ്പെയിനെ നേഷൻസ് ലീഗിന്റെ ഫൈനലിലും എത്തിച്ചു. പി എസ് ജിക്കൊപ്പം നാലും പോർച്ചുഗലിനൊപ്പം യുവേഫ നേഷൻസ് ലീഗും നേടിയ വിറ്റിനിയും പവർ റാങ്കിങ്ങുകളിൽ മുന്നിലുണ്ട്. എന്നാൽ ഡെംബേലയ്ക്ക് വേണ്ടി പി എസ് ജി തന്നെ ക്യാമ്പയിൻ ചെയ്യുന്നത് വിറ്റിനിയുടെ വോട്ട് കുറയ്ക്കും. ബാഴ്സലോണയുടെ റഫീഞ്ഞ, ലിവർപൂളിന്റെ മുഹമ്മദ് സലാ, പി എസ് ജിയുടെ തന്നെ അഷ്റഫ് ഹക്കീമി, ന്യൂനോ മെൻഡിസ്, റയൽ മാഡ്രിഡിന്റെ കിലിയൻ എംബാപ്പെ എന്നിവരും പവർ റാങ്കിങ്ങുകളിൽ ടോപ്പ് ടെൻ ലിസ്റ്റിൽ വരുന്നവരാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ റൊഡ്രിയാണ് നിലവിലെ ബലന്തോർ ജേതാവ്. എട്ട് തവണ പുരസ്കാരം നേടിയ ലിയോണൽ മെസ്സിയാണ് ഏറ്റവും കൂടുതൽ ബലന്തോർ നേടിയ താരം. Sports desk twenty four.